ഗൾഫിലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ അജയ് കഠിനാധ്വാനം തുടർന്നു. വെളുത്ത കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉയരുമ്പോൾ അവന്റെ സ്വപ്നങ്ങളും വളർന്നു. രാവിലെ ആറു മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി എട്ട് മണിവരെ നീളും. ഓരോ ദിവസവും വിയർപ്പൊഴുക്കുമ്പോൾ അവൻ മനസ്സിൽ കണ്ടത് സ്വന്തം നാടായിരുന്നു. തികച്ചും സാധാരണക്കാരനായ അജയ് തന്റെ കുടുംബത്തെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഈ മരുഭൂമിയിലെത്തിയത്. അവന്റെ മനസ്സ് നിറയെ മാതാപിതാക്കളോടും ഭാര്യ ജ്യോതിയോടുമുള്ള സ്നേഹമായിരുന്നു. മാസാവസാനം ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്ന് ഭക്ഷണത്തിനും താമസത്തിനുമുള്ള പണം മാത്രം മാറ്റിവെച്ച് ബാക്കിയെല്ലാം അവൻ നാട്ടിലേക്കയച്ചു. അച്ഛനും അമ്മയും എന്റെ പണം കൊണ്ട് നല്ലൊരു ജീവിതം ജീവിക്കണം. ജ്യോതിക്കെല്ലാ സന്തോഷവും നൽകണം. അവൻ പലപ്പോഴും കൂട്ടുകാരനായ സാലിയോട് പറയുമായിരുന്നു. തന്റെ സഹോദരൻ യോഗേഷിനെ അജയ് അങ്ങേയറ്റം വിശ്വസിച്ചു. അവൻ തന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്നും മാതാപിതാക്കളെ നന്നായി നോക്കുമെന്നും അജയ് വിശ്വസിച്ചു. നാട്ടിൽ നിന്ന് വരുന്ന ഓരോ ഫോൺ കോളിലും യോഗേഷ് പറയുമായിരുന്നു, ചേട്ടൻ വിഷമിക്കേണ്ടെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. യോഗേഷിന്റെ വാക്കുകളിലെ ആത്മാർത്ഥത അജയ് അന്ധമായി വിശ്വസിച്ചു. എന്നാൽ യോഗേഷിന്റെ ഭാര്യ രാധികയുടെ മനസ്സിൽ വേറെ പദ്ധതികളായിരുന്നു. അവർക്ക് ഈ സ്വത്തുവകകളെല്ലാം സ്വന്തമാക്കണമായിരുന്നു. രണ്ടു വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ അജയ് ആ സന്തോഷം നാട്ടിലേക്ക് അറിയിച്ചു. അവന്റെ മനസ്സിൽ നിറയെ സ്വന്തം വീട്ടിലേക്കുള്ള മടക്കയാത്രയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു. ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പോകുകയാണെന്ന ചിന്തയിൽ അവൻ വിമാനത്താവളത്തിലേക്ക് തിരിച്ചു. അജയ് ഗൾഫിലേക്ക് പോയതോടെ യോഗേഷിന്റെ ഭാര്യ രാധികയുടെ തനിനിറം പുറത്തുവന്നു. മാതാപിതാക്കളോടുള്ള അവളുടെ പെരുമാറ്റം ക്രൂരമായിരുന്നു. നിങ്ങൾക്ക് കഴിക്കാനുള്ളത് ഞാൻ വെച്ചു വിളമ്പാനാണോ ഈ വീട്ടിൽ വന്നത് എന്നായിരുന്നു അവളുടെ ചോദ്യം. അജയ് അയച്ചു തന്ന പണം പോലും അവർക്ക് നൽകിയില്ല. രാധികയുടെ ദുഷ്ടബുദ്ധി യോഗേഷിനെയും സ്വാധീനിച്ചു. സ്വത്തിനുവേണ്ടിയുള്ള അവളുടെ ആർത്തിയിൽ അവൻ നിസ്സഹായനായി നിന്നു. അവൾ മാതാപിതാക്കളെ കബളിപ്പിച്ച് സ്വത്തുക്കളെല്ലാം അവരുടെ പേരിൽ എഴുതിവാങ്ങാൻ യോഗേഷിനെ നിർബന്ധിച്ചു. വികാരനിർഭരമായ വാക്കുകളാൽ അച്ഛനെയും അമ്മയെയും അവർ പറഞ്ഞു വിശ്വസിപ്പിച്ചു. തങ്ങളുടെ മകൻ ചതിക്കില്ലെന്ന് വിശ്വസിച്ച മാതാപിതാക്കൾ എല്ലാ രേഖകളിലും ഒപ്പിട്ടു നൽകി. സ്വത്ത് സ്വന്തമാക്കിയ ഉടൻ തന്നെ രാധിക മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. ഇനി നിങ്ങൾക്കിവിടെ സ്ഥാനമില്ല. ഈ വീടും സ്ഥലവും ഞങ്ങളുടേതാണ്. രാധികയുടെ വാക്കുകൾ ആ വൃദ്ധഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചു. അതേസമയം രാധികയുടെ ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ അജയുടെ ഭാര്യ ജ്യോതി വീട് വിട്ട് ഇറങ്ങിയിരുന്നു. മാതാപിതാക്കൾക്കു വേണ്ടി അവൾ ശബ്ദമുയർത്തിയിരുന്നെങ്കിലും രാധിക അവളെ ഒരുപാട് ശല്യപ്പെടുത്തി. ഒടുവിൽ മാനസികമായി തകർന്ന ജ്യോതി സ്വന്തം വീട്ടിലേക്ക് തിരികെ പോകാതെ എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി നടന്നു. ആ വൃദ്ധരായ മാതാപിതാക്കളും ഒരു അഭയമില്ലാതെ വഴിയിലിറങ്ങി. വിശപ്പും ദാഹവും അവരെ തളർത്തി. ഒടുവിൽ അവർ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി യാചകരായി. ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ അവശരായ അവരുടെ ശരീരത്തിന് യാചനയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. യാദൃച്ഛികമായി ജ്യോതിയും ഇതേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. അമ്മേ, ജ്യോതി വിളിച്ചു. ജ്യോതി അച്ഛനും അമ്മയും വിതുമ്പി.
കഥയറിയാതെ അവർ മൂന്നുപേരും യാചകരായി ഒരേ സ്റ്റേഷനിൽ ഒരുമിച്ചുകൂടി. രണ്ടു വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം അജയ് നാട്ടിലേക്ക് മടങ്ങിയെത്തി. എറണാകുളത്തേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ ഒരു സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോൾ പുറത്തു കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. തന്റെ അച്ഛനും അമ്മയും യാചകരായി ഭിക്ഷ യാചിക്കുന്നു. അവൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛാമ്മേ, അജയ് വിളിച്ചു. എന്നാൽ അവന്റെ മാറ്റം കാരണം അവർക്ക് അജയ്യെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. യാചിക്കുന്നതിനിടയിൽ അവർ അജയോടും പണം ചോദിച്ചു. അജയ് കരഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. ആ കണ്ണീരിലൂടെയാണ് അവർക്കവനെ മനസ്സിലായത്. മോനെ, അമ്മ കരഞ്ഞുകൊണ്ട് അലറി. അതേസമയം ജ്യോതി അജയ്യെ കണ്ടതും ഞെട്ടിവിറച്ചു. അവളൊന്നും മിണ്ടാതെ ഒഴിഞ്ഞുമാറി. ജ്യോതി, ഇതെന്താണ് നീ ഇവിടെ? അജയ് ചോദിച്ചു. നിങ്ങൾക്ക് വന്ന ദുരിതം മുഴുവൻ എനിക്ക് കാരണമാണ്, ജ്യോതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ട്രെയിൻ നീങ്ങാൻ തുടങ്ങിയിരുന്നു. അജയ് ട്രെയിനിൽ കയറി എറണാകുളത്തേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ അജയ് പൂട്ടിയിട്ടിരുന്ന വീടാണ് കണ്ടത്. അയൽക്കാരോട് ചോദിച്ചപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം അവർ അവനോട് പറഞ്ഞു. യോഗേഷിന്റെ വഞ്ചന അവനെ തളർത്തി. അവൻ മാതാപിതാക്കളെയും ജ്യോതിയെയും തേടി റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. അവിടെ വച്ച് അവരെ കണ്ടെത്തി. എല്ലാവരും ആലിംഗനം ചെയ്ത് വിതുമ്പി. സാരമില്ല, എന്റെ കയ്യിൽ പണമുണ്ട്, നമുക്ക് തിരിച്ചുപിടിക്കാം, അജയ് പറഞ്ഞു. എന്നാൽ അവന്റെ കയ്യിൽ പണമില്ലായിരുന്നു. ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമെല്ലാം അവൻ സഹോദരന്റെ അക്കൗണ്ടിലേക്കാണ് അയച്ചത്. എല്ലാം നഷ്ടപ്പെട്ട അവർക്കു മുന്നിൽ ഒരു പുതിയ ജീവിതം തുടങ്ങുക എന്നല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അവർ ഒരുമിച്ച് ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഒരു പച്ചക്കറി മാർക്കറ്റിന് സമീപം അവർ താമസം തുടങ്ങി. അവിടെയുള്ള ഒരു കടയിൽ അജയ് പണിയെടുക്കാൻ തുടങ്ങി. ജ്യോതിയുടെ നിർദ്ദേശമനുസരിച്ച് അജയ് സ്വന്തമായി ഒരു പച്ചക്കറി കട തുടങ്ങി. അതിരാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോയി പച്ചക്കറി വാങ്ങിക്കൊണ്ടുവന്ന് വിൽക്കാൻ തുടങ്ങി. മാതാപിതാക്കളും അവനോടൊപ്പം നിന്നു. പതിയെ പതിയെ അവരുടെ കച്ചവടം വളർന്നു. അജയുടെ കഠിനാധ്വാനം ഫലം കണ്ടു. കഷ്ടപ്പെട്ട ദിവസങ്ങൾക്ക് ശേഷം അവർക്ക് സ്വന്തമായി ഒരു ചെറിയ വീട് വാങ്ങാനും പിന്നീട് കൂടുതൽ സ്ഥലങ്ങൾ വാങ്ങി പുതിയൊരു വീട് വയ്ക്കാനും സാധിച്ചു. അജയ് സ്വന്തമായി ഒരു പച്ചക്കറി മൊത്തവ്യാപാര കേന്ദ്രം ആരംഭിച്ചു. അവരുടെ പഴയ ജീവിതം അവർ മറന്നു തുടങ്ങി. അതേസമയം അജയുടെ സ്വത്തുക്കൾ കൈവശപ്പെടുത്തി ആഡംബര ജീവിതം നയിച്ച യോഗേഷിനെയും ഭാര്യയെയും അവരുടെ ബന്ധുക്കൾ ഉപേക്ഷിച്ചു. രാധികയുടെ ദുർഗുണങ്ങൾ കാരണം യോഗേഷ് ആരുമില്ലാത്തവനായി. പണം മുഴുവൻ അവർ ധൂർത്തടിച്ചു കളഞ്ഞു. പണമില്ലാതെ അവർക്ക് വീണ്ടും യാചകരാകേണ്ടി വന്നു. അങ്ങനെ ഒരു ദിവസം അവർ അജയുടെ വ്യാപാരകേന്ദ്രത്തിൽ എത്തിച്ചേർന്നു. വർഷങ്ങൾക്കു ശേഷം അവർ അജയുടെ കുടുംബത്തെ കണ്ടു. അജയുടെ മാതാപിതാക്കൾ അവരെ തിരിച്ചറിഞ്ഞു. യോഗേഷും രാധികയും കാലുപിടിച്ച് മാപ്പു പറഞ്ഞു. ചേട്ടാ, ഞങ്ങളെ രക്ഷിക്കണം, യോഗേഷ് പറഞ്ഞു.
ആദ്യം ദേഷ്യപ്പെട്ടെങ്കിലും മാതാപിതാക്കളുടെയും ജ്യോതിയുടെയും വാക്കുകൾ കേട്ട് അജയ് അവരെ ക്ഷമിച്ചു. മോനെ, അവൻ നിന്റെ അനിയനല്ലേനമുക്കവനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അമ്മയുടെ വാക്കുകൾ അവന്റെ മനസ്സിനെ മാറ്റിയെടുത്തു. രാധികയും യോഗേഷും ചെയ്ത തെറ്റുകൾക്ക് അവർക്ക് മാപ്പ് നൽകി. അജയ് അവരെയും തന്റെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. ആ പച്ചക്കറി മൊത്തവ്യാപാര കേന്ദ്രത്തിൽ അവനും ഒരു ജോലിക്കാരനായി. അജയ് തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കുക മാത്രമല്ല, തന്റെ സഹോദരനെ തിരുത്താനും അവനൊരു പുതിയ ജീവിതം നൽകാനും തീരുമാനിച്ചു.